DYFI സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയെ പിന്തുണച്ച നാടൻപാട്ട് ഗായിക പ്രസീത ചാലക്കുടിയുടെ വീഡിയോയ്ക്ക് സംഘപരിവാറിന്റെ സൈബർ ആക്രമണം. പ്രസീതയുടെ വീഡിയോ പോസ്റ്റ് ചെയ്ത DYFIയുടെ ഫേസ്ബുക്ക് പേജിൽ കമന്റുകളായും സന്ദേശങ്ങൾ വഴിയുമാണ് ഭീഷണി. സൂരജ് ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഏറെ പ്രശസ്തയായ ഗായികയാണ്, ക്ഷേത്രങ്ങളിലടക്കം പൊതുവേദികളിലൊക്കെ പാടുന്ന വളരെ വൈബ്രന്റായ ഒരു ഗായിക. എന്താണിപ്പോൾ അവർക്കെതിരെ നടക്കുന്ന ഈ പ്രചാരണം?
DYFI ഇന്നലെ സംഘടിപ്പിച്ച ഈ മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഒരു വീഡിയോ അത് ഈ പ്രസീത ചാലക്കുടി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഈ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം ഇവർക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇന്നെല്ലാം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഈ പ്രസീത ചാലക്കുടിക്കെതിരെ നടക്കുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലടക്കം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ക്ഷേത്രങ്ങളിൽ ഇവരുടെ പരിപാടി ബുക്ക് ചെയ്യണമെന്ന് ബുക്ക് ചെയ്യുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സംഘപരിവാർ സംഘടനകളുടെ അനുകൂലമായിട്ടുള്ള ഈ ഹാൻഡിലുകളിൽ നിന്ന് അടക്കം വ്യാപക സൈബർ ആക്രമണം ഇപ്പോൾ ഈ പ്രസീത ചാലക്കുടിക്കെതിരെ നടക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് വാ, നിന്നെ കാണിച്ചു തരാം, നിനക്കിനി ക്ഷേത്രങ്ങളിൽ ഇടമില്ല തുടങ്ങിയ പ്രചരണങ്ങളാണ് ഈ ഇത്തരം ഹാൻഡിലുകളിൽ നിന്ന് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നടത്തുന്ന പരിപാടികളിൽ പ്രസീത ചാലക്കുടിയുടെ പരിപാടി ബുക്ക് ചെയ്യുന്നത് ഒഴിവാക്കണം എന്ന തരത്തിലുള്ള പ്രചരണങ്ങളും വ്യാപകമായി നടക്കുന്നുണ്ട്. അതായത് പ്രസീത ചാലക്കുടി ഈ വിഷയത്തിൽ ഒരു മറുപടിയുമായി സോഷ്യൽ മീഡിയയിൽ തന്നെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഹിന്ദുത്വ വിശ്വാസം തെറ്റാണെന്ന് താൻ പ്രചരിപ്പിച്ചു എന്ന തരത്തിലുള്ള പോസ്റ്റർ പ്രചാരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു തരത്തിലും ഹിന്ദുത്വ വിശ്വാസത്തെ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തെ തെറ്റായി ചിത്രീകരിക്കുന്ന ഒന്നും തന്നെ താൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രസീത ചാലക്കുടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ നടക്കുന്ന പ്രചാരണങ്ങളിൽ നടപടി വേണമെന്നും പ്രസീത ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്. ഗൂഗിൾ.
ശരി, ഏതായാലും ഗായിക പ്രസീത ചാലക്കുടിക്ക് നേരെയാണ് സംഘപരിവാർ സംഘടന ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അവർ അനുഭാവമുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് സോഷ്യൽ മീഡിയയിലെ ഭീഷണി. പരിപാടികൾ ഉൾപ്പെടെ, ക്ഷേത്രങ്ങൾ പരിപാടികൾ ഉൾപ്പെടെ ഇനി ബുക്ക് ചെയ്യരുതെന്ന തരത്തിൽ അവർക്കൊരു വിലക്ക് എന്ന തരത്തിലേക്കൊക്കെയുള്ള പ്രതികരണങ്ങളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയ വരുന്ന DYFIയുടെ മനുഷ്യച്ചങ്ങലയുമായി ബന്ധപ്പെട്ട പാട്ട് പാടിയതിനാണ് ഈ തരത്തിലൊരു ആക്രമണം പ്രസീത ചാലക്കുടി നേരിടുന്നത്. സൂരജ് സജിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.